Archana chechi L L B സീരിയലിൻ്റെ latest episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദീപ്തി അർച്ചനയോട് ചോദിക്കുകയാണ്, ആ കരിമലക്കുടിയിലെ ആ മദ്യപാനിയായ ഫോട്ടോഗ്രാഫർ ആ ജെ കെ അല്ലേ, നീ എന്തിനാ അത് എന്നിൽ നിന്ന് മറച്ചു വെച്ചത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം ദീപ്തിയോട് അർച്ചന സമ്മതിക്കുകയാണ്, കാരണം ഞാൻ അതൊന്നും ആഗ്രഹിക്കുന്നില്ല ഓർക്കാൻ, അതുകൊണ്ടാണ് ഞാനതെല്ലാം മറച്ചു വെച്ചത് എന്ന് പറയുകയാണ്. അതേസമയം ദീപ്തി ചോദിക്കുന്നുണ്ട്, അയാളുടെ കേസ് നമുക്ക് ഏറ്റെടുക്കാമായിരുന്നു, എങ്കിൽ നമുക്ക് മുഴുവൻ കാര്യങ്ങളും അറിയാമായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, വേണ്ട, അയാളുടെ കേസും വേണ്ട, അതൊന്നും വേണ്ട, അയാൾ ശരിയല്ല, അയാൾ നല്ലൊരാളല്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അയാൾ അതേസമയം വേറെ ഏതോ ഒരു പെണ്ണിൻ്റെ കേസാണ് തോന്നുന്നു നമ്മളെ ഏൽപ്പിക്കാൻ നിന്നിരുന്നത്, നമുക്കതിനെപ്പറ്റി അറിയാമായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ അർച്ചന പറയുകയാണ്, ദീപ്തി അയാളുടെ കേസും വേണ്ട, അയാൾ ശരിയല്ല, അയാളുടെ സ്വഭാവം ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ ആ കേസ് വേണ്ടാന്ന് തീരുമാനിച്ചത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അതിനുശേഷം അർച്ചന വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയ അർച്ചന ചിന്നുമോളിരുന്ന് കരയുന്നത് കാണും. എന്താ എന്താന്ന് ചോദിക്കുമ്പോൾ ചിന്നുമോളൊന്നും പറയുന്നില്ല, ഒരേ കരച്ചിലാണ് കേട്ടോ. അതേസമയം മഞ്ജു അവിടേക്ക് വരികയാണ്. എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ഇനി കോളേജിൽ വല്ല പ്രശ്നങ്ങളോ ആയിരിക്കില്ലേ, എന്തെങ്കിലും നിനക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അമ്മയോട് പറയേ എന്നിങ്ങനെ പറയുമ്പോൾ മഞ്ജുവിന് മഞ്ജുവിനാകെ മൊത്തം മഞ്ജു പറയണം കേട്ടോ. ആ ശരിയല്ലേ, ഇന്നത്തെ കാലത്തല്ലേ, കോളേജിലല്ലേ പിള്ളേരെ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറയേ എന്ന് പറയണം കേട്ടോ. അതിനുശേഷം അർച്ചന ചിന്നുവിനെയും വിളിച്ചിട്ട് പുറത്തേ ഉമ്മറത്തേക്ക് വരികയാണ് കേട്ടോ. അതേസമയം മഞ്ജു പോയിട്ട് അനന്തനോട് പറയണം, ചിന്നുമോൾ എന്താണെന്നറിയില്ല, ഒരേ കരച്ചിലാണ്, കോളേജിലല്ലേ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും എന്നിങ്ങനെ പറയണത്, നീ ഇത്തിരി മിണ്ടാതിരിക്കും മഞ്ജു എന്നിങ്ങനെ പറയണം കേട്ടോ. പിന്നീട് അനന്തനും മുകുന്ദനും രമ്യയും എല്ലാവരും കൂടിയിട്ട് വരികയാണ് കേട്ടോ. പുറത്ത് വന്നിട്ട് ചിന്നുമോളോട് ചോദിക്കുകയാണ്, എന്താ മോളെ, എന്താ എന്താണെങ്കിലും പറയ്, എന്താ പ്രശ്നം എന്ന് അർച്ചന ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം ചിന്നുമോള് ഒരേ കരച്ചിലാണ്. അതിനുശേഷം ആര്യ ചിന്നുമോളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞതും കുഞ്ഞമ്മാവൻ ഇനി അങ്ങോട്ടേക്ക് വരില്ല എന്നും ചന്ദ്രകാന്തത്തിലുള്ളവർ പറയുന്നത് മാത്രമേ കുഞ്ഞമ്മാവൻ കേൾക്കുകയുള്ളൂ എന്നും അച്ഛൻ ആര്യയെ അടിച്ചു എന്നും അത് കണ്ടപ്പോൾ ഭയങ്കര പേടിയായി എന്നെല്ലാം അങ്ങനെ ചിന്നു അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ അർച്ചന പറയും, അതുപോലെ ആനന്ദവും എല്ലാവരും പറയും, ഓ ഇത്രയുള്ള കാര്യം, ഇതിനു വേണ്ടിയിട്ടായിരുന്നു മോൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടായത്, അവൾ മോളെ അപമര്യാദയെ പെരുമാറിയ കാരണമല്ലേ അച്ഛനടിച്ചത്, അത് സാരമില്ല, പിന്നെ കുഞ്ഞമ്മാവൻ അവർ അവൻ പിന്നെ ട്രെയിനിങ്ങിനല്ലേ പോയിട്ടുള്ളൂ, അവർ വിലയ്ക്ക് വാങ്ങിയതൊന്നുമല്ല, അവൻ പോകുമ്പോൾ യാത്ര പറഞ്ഞില്ല, അത് ശരി തന്നെയായിരിക്കും, പക്ഷെ ഒരിക്കലും അവർ പറയുന്നത് മാത്രമല്ല കേൾക്കുക, നമ്മുടെ കുഞ്ഞു നമ്മുടെ മോനാണ് അവൻ, അവനൊരിക്കലും അങ്ങനെ പോവില്ല എന്നിങ്ങനെ പറയുമ്പോൾ ചിന്നു കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇനി കുഞ്ഞമ്മാവൻ ഇങ്ങോട്ടേക്ക് വരില്ലേ, അവർ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ, അച്ഛേ എൻ്റെ മോൾ ഇതിനു വേണ്ടിയിട്ടാണോ കരഞ്ഞത്, ഒരിക്കലും അങ്ങനെയൊന്നും നടക്കില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം തന്നെ മഞ്ജു പറയുന്നുണ്ട്, അല്ലെങ്കിലും ചന്ദ്രകാന്തത്തുള്ളവർ അടിക്കുകയല്ലോ, ചേച്ചിയൊക്കെ പണ്ട് അടിച്ചിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ അനന്തു ദേഷ്യത്തോടെ പറയണം, ചേച്ചി അടിച്ചിരുന്നു, നീ കേട്ടല്ലേ ഉള്ളൂ. ആ ഞാൻ കേട്ടേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ചിന്നുമോള് പറയും, അമ്മയെ അടിച്ചിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ അർച്ചന പെട്ടെന്ന് തന്നെ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അതിനുശേഷം പിന്നീട് മുകുന്ദനും അനന്തവും കൂടി മഞ്ജുവിനോട് ചീത്ത പറയാണ് കേട്ടോ. നീ എന്തിനാ മോളുടെ മുൻപിൽ ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയണ്ട, അതൊക്കെ മോൾ അറിയേണ്ടതല്ലേ, നേരത്തെ തന്നെ പറയേണ്ടതാണ്, ശരിക്കും ഇപ്പോൾ വൈകി എന്നിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. പിന്നീട് അർച്ചനയുടെ റൂമിലേക്ക് ചിന്നു പോയിട്ട് അർച്ചനയോട് ചോദിക്കുകയാണ്, അമ്മേ അമ്മയെ സത്യം പറയുക, അമ്മയെ അച്ഛനടിച്ചു എന്നും പിന്നെ മഞ്ജു അമ്മായി പറഞ്ഞല്ലോ, അപ്പോൾ അത് സത്യം തന്നെയാണോ എന്ന് ചോദിക്കും. നിൻ്റെ അമ്മാവന്മാരെന്നോട് ചോദിക്കുകയും പറയും, എനിക്ക് അമ്മാവന്മാരോടൊന്നും ചോദിക്കണ്ട, എനിക്ക് അമ്മയുടെ അടുത്തുനിന്നാണ് സത്യം അറിയേണ്ടത്, അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ എങ്കിൽ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട് കേട്ടോ, അടിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും മറക്കോ മോളെ ചോദിക്കുകയാണ്. ഇല്ല, എന്നെ കുഞ്ഞാവുമ്പോൾ ഞാൻ നിന്നെ ഞാൻ അടിച്ചിട്ടുണ്ടോ ചോദിക്കും. കുഞ്ഞാവുമ്പോൾ വികൃതി കാണിക്കുമ്പോൾ അമ്മ അടിച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട് എന്നിങ്ങനെ പറയണം കേട്ടോ. അതെ, അടിച്ച ആരും മറക്കില്ല എന്നിങ്ങനെ പറയണം. പിന്നെ നിന്നെ മോളെ പ്രസവിച്ച കാര്യങ്ങളും അതൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അമ്മ അതൊന്നും പറയണ്ട, അമ്മ അടിച്ചോ എന്നിങ്ങനെ ചോദിക്കണം കേട്ടോ. അത് അടിച്ചോ എന്ന് അടിച്ച ആളോട് ചോദിക്കണം, നീ നിൻ്റെ അച്ഛനോട് ചോദിച്ചു നോക്ക്, നിൻ്റെ അച്ഛൻ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ചിന്നു ഫോൺ എടുത്തിട്ട് വിജയശങ്കറെ വിളിക്കുകയാണ് കേട്ടോ. വിജയശങ്കറോട് വിളിച്ചിട്ട് ചോദിക്കണം, അച്ഛാ അമ്മ അച്ഛനെ അടിച്ചിട്ടുണ്ടോ, അതെനിക്കറിയണം എന്നിങ്ങനെ പറയുമ്പോൾ വിജയശങ്കറാകെ പകച്ചു പോവുകയാണ് കേട്ടോ. എന്താ മോളെ ഞാൻ ആരെയും അടിച്ചത് കണ്ടിട്ടാണോ നീ ഇങ്ങനെ ചോദിക്കുന്നത് ചോദിക്കണം. അതല്ല, എനിക്കറിയണം, അമ്മ അമ്മ അച്ഛൻ്റെ വായിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കണം, സത്യം അറിയണം എന്നിങ്ങനെ പറയുമ്പോൾ വിജയശങ്കർ വിചാരിക്കണം ഇവളോട് ആരൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ തോന്നുന്നു, ഇവളെന്തായാലും നിന്ന് എന്നിൽ നിന്ന് പോകും ഞാൻ അടിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ. മോളെ ഞാൻ ഒരിക്കലും അടിച്ചിട്ടില്ല, അത് സത്യമാണ്, നിൻ്റെ അമ്മാവന്മാരും അവരും എന്താണോ പറയുന്നത് അവർ വെറുതെ എങ്കിലും പറയുന്നതാണ് മോളെ എന്നെയും കൂടി അകറ്റാനേ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അതേസമയം വിജയശങ്കറോട് പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെ വായിൽ നിന്ന് സത്യം അറിഞ്ഞെങ്കിൽ മാത്രമേ എനിക്ക് വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. പിന്നീട് അർച്ചനയോട് ചോദിക്കുമ്പോൾ അർച്ചന ഒന്നും ഉത്തരം പറയുന്നില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രുക്കു ഇങ്ങനെ ഓടി പടഞ്ഞ് വരികയാണ് കേട്ടോ, ആരെയെ കാണാനില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് കേട്ടോ. വിജയശങ്കറോട് ചന്ദ്രയൊക്കെ ചോദിക്കും, അവളെ എവിടെ എവിടെ നിന്നോട് എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കും. ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. വിജയശങ്കർ പറയും, അവളുടെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്ക് രുക്കു എന്ന് പറയുമ്പോൾ, ഇല്ല ഫോൺ ഇവിടെ വെച്ചിരിക്കുകയാണ് പറയും. ചന്ദ്രയ്ക്കാകെ കലി ഇളകുകയാണ് കേട്ടോ. എൻ്റെ മോളെ അവളുടെ മുൻപിൽ വെച്ച് തല്ലിയ കാരണമാണ്, നിങ്ങൾക്ക് ആരും ഉണ്ടാകില്ല, ചിന്നുവിന് വേണ്ടി നിങ്ങൾ ചെയ്തെങ്കിലും ചിന്നു നിങ്ങളുടെ കൂടെ ഉണ്ടാകില്ല, ഞാനും എൻ്റെ മോളും മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അത് ഓർമ്മ വേണം നിങ്ങൾക്ക് എന്നിങ്ങനെ വിജയശങ്കറോട് ദേഷ്യത്തോടു കൂടി ചന്ദ്ര പറയുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.